മാറഞ്ചേരി പഞ്ചായത്തിൽ പിയൂഷം പദ്ധതിക്ക് തുടക്കമായി. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 50,000 രൂപ ചിലവഴിച്ച് രോഗികൾക്കുള്ള പോഷക കിറ്റ് വിതരണം ചെയ്തത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 50,000 രൂപ ചിലവഴിച്ചാണ് രോഗികൾക്കുള്ള പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം വഖഫ് ബോർഡ് ചെയർമാൻ MK Zakir നിർവഹിച്ചു.
മറ്റ് ഇതര സഹായങ്ങളുടെ കൂടെ ഈ രീതി കൂടി അവലംബിക്കുമ്പോൾ പൂർണ്ണ തോതിൽ ഒരു രോഗിയോടൊപ്പം ഒരു പഞ്ചായത്ത് ഭരണസമിതിയോ പൊതുസമൂഹമോ സർക്കാരോ എങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നു എന്നതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊരു പക്ഷേ കേരളത്തിൽ മാത്രം കാണുന്നൊരവസ്ഥയാണ്. മറ്റെവിടെയെങ്കിലും പോകാൻ അവസരം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അറിയാൻ കഴിയും, അവിടൊക്കെ രോഗികൾ റോഡിൻ്റെ വശങ്ങളിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവിടെ ഭിക്ഷയാചിച്ച് കഴിഞ്ഞു കൂടുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ആരാലും നോക്കാൻ പറ്റാത്ത രൂപത്തിൽ എവിടെയോ മരിച്ചു വീഴുന്ന കുറേ ആൾക്കാർ. ചില രോഗങ്ങളൊക്കെ വന്നാൽ ഗംഗാ നദിയിലൂടെയൊക്കെ തന്നെ ആയിരക്കണക്കിന് ശവശരീരങ്ങൾ ഒഴുകി പോകുന്നതിനിടയിൽ കുടുംബക്കാർ പോലും അതിനിടയിൽ ആൾക്കാരെ കൊണ്ട് ഒഴുക്കിക്കൊണ്ട് അങ്ങനെ രോഗം എന്നത് ഒരു ദുരന്തമായി കാണുന്ന ഒരു നാട്ടിൽ, നമ്മുടെ നാട്ടിൽ രോഗം ഒരു ദുരന്തമല്ല, മറിച്ച് ഒപ്പം നിന്നുള്ള ആ അവസ്ഥയെ സഹായിക്കുക എന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്.
മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Perumpadappu block panchayat president advocate E Sindhu മുഖ്യാതിഥിയായി. Maranchery panchayat vice president Abdul Azeez, standing committee അംഗങ്ങളായ ലീന മുഹമ്മദ് അലി, നിഷ വലിയ വീട്ടിൽ, ബൽക്കീസ് തൈപ്പറമ്പിൽ, മെമ്പർമാരായ Rajula Alungal, Rajula Gafoor, advocate KA Backer, Meharali Kadavil, Suhra Usman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.